ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ് പദ്ധതിക്ക് തുടക്കമായി. NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വലിയകുന്ന് ഗ്രാമീണ ബാങ്കുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യം, കൃഷി, ഊർജ്ജ സംരക്ഷണം, ജലസുരക്ഷ, ഹരിത പെരുമാറ്റച്ചട്ടം എന്നിവയിലൂന്നിയുള്ള പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുക. ആദ്യഘട്ട ഭാഗമായി സ്കൂളിലേക്ക് ആവശ്യമായ ക്ലീനിംഗ് ഉപകരണങ്ങൾ കേരള ഗ്രാമീൺ ബാങ്ക് വലിയകുന്ന് ശാഖാ മാനേജർ MG Anu കൈമാറി. ഇരിമ്പിളിയം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ VT അമീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ബാങ്ക് നമ്മളോട് എപ്പോഴും കൂടെ ഉണ്ട്. നമ്മൾ എന്ത് ആവശ്യത്തിനും, ഞാൻ ഇതിനല്ല, വേറെ ഒന്ന് രണ്ട് ആവശ്യത്തിനും പഞ്ചായത്തിന്റെ ആവശ്യത്തിനും ബന്ധപ്പെട്ടപ്പോഴൊക്കെ അതിന് നോ എന്നുള്ളൊരു പരിപാടി ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ബാങ്കിനെ പറ്റി നമ്മൾ NSSന്റെ പേരുടെ ബാങ്കിനെ പറ്റി പറയുന്നേ വേണം. എന്താ വെച്ച് കഴിഞ്ഞാല്, സാധാരണ ബാങ്കിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പല തവണ പല മെമ്പർമാരും പല ആവശ്യങ്ങൾക്കും വിളിക്കുമ്പോൾ പിന്നെ ഫോൺ എടുക്കൂല, പല പിന്നെ അത് ഇപ്പൊ ചെയ്യാൻ കഴിയില്ല എന്നുള്ള വാക്കുകളൊക്കെ ഞങ്ങൾക്ക് ഇതിന് മുന്നേ അനുഭവപ്പെട്ടു. പക്ഷെ ഇന്നേ വരെ ഒരു പിന്നെ കാര്യത്തിലും നമുക്ക് അങ്ങനെ ഇടപെടേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടാവണമില്ല. എല്ലാ കാര്യങ്ങളും ജനങ്ങൾ നേരിട്ട് ചെല്ലുമ്പോൾ ജനങ്ങൾക്ക് സേവനം നന്നായിട്ട് ചെയ്യുന്ന ഒരു മാനേജറാണ്. എന്തായാലും ആ മാനേജറെ ഈ ഒരു അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നമ്മുടെ ഇനിയുമുള്ള ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ ഭംഗിയായി നമുക്ക് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
Principal in charge OA Famitha, അധ്യാപകരായ KP Sitha, Sheeba Sathyan, M Usman, TA Asha, J Shalini, S Dinu, doctor MP Shahul Hameed, MP Ali Akbar എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ K Hajara സ്വാഗതവും NSS volunteer Gopi Krishna നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.